പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് സമ്മേളനം സംഘടിപ്പിക്കുന്നവർക്കെതിരെ അതിശക്തമായ മുന്നറിയിപ്പുമായി സീറോ മലബാർ സഭ. സീറോ മലബാർ സഭ Major Archiepiscopal Chancellor Father Vincent Cheruvathur പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പിലാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുള്ളത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഏർപ്പെടുത്തിയ പുതിയ ഭരണ സംവിധാനത്തിൽ അസംതൃപ്തരായ ചിലർ ആരോപണങ്ങളുടെ പുകമറ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു വിശദീകരണക്കുറിപ്പ് പുറത്തിറക്കുന്നതെന്ന് സീറോ മലബാർ സഭാ നേതൃത്വം അറിയിച്ചു. വിശ്വാസികൾക്കിടയിലും പൊതുസമൂഹത്തിലും തെറ്റിദ്ധാരണ പരത്തുക എന്ന ലക്ഷ്യത്തോടെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി വ്യക്തമാക്കേണ്ടത് ഈ ഘട്ടത്തിൽ അനിവാര്യമാണെന്നും Major Archiepiscopal Chancellor Father Vincent Cheruvathur പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പിൽ പറയുന്നുണ്ട്. പ്രസ്തുത പ്രസ്താവനയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടന്ന ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ നിജസ്ഥിതി വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത അർപ്പണ രീതി നടപ്പാക്കുന്നത് സംബന്ധിച്ച് സീറോ മലബാർ സഭയിലെടുത്ത നടപടിക്രമങ്ങളെപ്പറ്റിയും വിശദമായി പ്രതിപാദിക്കുന്നു. മാർ ആന്റണി കരിയിൽ രാജിവെക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ചും വിശദമായി പ്രസ്താവനയിൽ പ്രതിപാദിക്കുന്നു. കത്തോലിക്ക സഭയുടെ ഭരണ സംവിധാനങ്ങൾ മനസ്സിലാകുന്നവർക്കും കത്തോലിക്ക സഭയിൽ അച്ചടക്കത്തിനും അനുസരണത്തിനും വിധേയത്വത്തിനും എതിരായി പ്രവർത്തിക്കുന്നവർ ആരായാലും സഭാ നിയമമനുസരിച്ച് സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ച് അറിവുള്ളവർക്കും ആർച്ച് ബിഷപ്പ് മാർ ആന്റണി കരിയിൽ രാജിവെക്കേണ്ടി വന്നതിന്റെ കാരണം പ്രത്യേകിച്ച് ആലോചിച്ച് കണ്ടുപിടിക്കേണ്ടതില്ല എന്നും വിശദീകരണക്കുറിപ്പിൽ പ്രത്യേകം പറയുന്നുണ്ട്. അതോടൊപ്പം സഭയെ വെല്ലുവിളിച്ചുകൊണ്ട് സമ്മേളനം സംഘടിപ്പിക്കുന്നവർക്കെതിരെയും അതിശക്തമായ മുന്നറിയിപ്പും സീറോ മലബാർ സഭ നൽകുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയും പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയവും സ്വീകരിച്ച നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടും സഭാ സിനഡിന്റെ അധികാരത്തെ നിരാകരിച്ചുകൊണ്ടും സമ്മേളനം സംഘടിപ്പിക്കുന്നവരും പ്രസ്താവനകളിലൂടെ സഭയുടെ അധികാരത്തെ വെല്ലുവിളിക്കുന്നവരും സഭയിലെ അച്ചടക്കം തകർക്കുന്നവരും ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് നടത്തുന്നത്. സഭയുടെ കെട്ടുറപ്പും അച്ചടക്കവും തകർക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഗൂഢലക്ഷ്യങ്ങൾ തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടെ വർത്തിക്കുവാൻ സഭാവിശ്വാസികൾ ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി പരിശ്രമിക്കേണ്ടതാണ് എന്ന ആഹ്വാനത്തോടെയാണ് സീറോ മലബാർ സഭാ നേതൃത്വം പുറത്തിറക്കിയ വിശദീകരണക്കുറിപ്പ് അവസാനിക്കുന്നത്.